കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇഎംഎസ് ചെയർ രജത ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. യൂണിവേഴ്സിറ്റി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. റിപ്പോർട്ട് കാണാം. റിപ്പോർട്ടോടെ ടീ ടൈം ന്യൂസ് പൂർണ്ണമാവുകയാണ്. ഇനി ഈവനിംഗ് ഡിബേറ്റിൽ അജിംഷാദ് ചേരും. നമസ്കാരം.
മാർക്സിയൻ തത്വചിന്തയുടെയും ഇഎംഎസിന്റെ ഗഹനമായ ചിന്തകളുടെയും ഗവേഷണ പ്രവർത്തനങ്ങളുമായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഇഎംഎസ് ചെയർ കാൽ നൂറ്റാണ്ട് പിന്നിട്ടു. രജത ജൂബിലി ആഘോഷങ്ങൾ സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ദാരിദ്ര്യമുക്ത കേരളമെന്നത് ആദ്യ ഇഎംഎസ് സർക്കാരിന്റെ സ്വപ്നമായിരുന്നു. അതിലേക്കുള്ള ചുവടുവെപ്പായാണ് അതിദാരിദ്ര്യം ഇല്ലാതാക്കിയത്.
പാവപ്പെട്ട മനുഷ്യന്റെ ജീവിതത്തെ മുന്നോട്ടേക്ക് നയിക്കാൻ കഴിയുന്ന ഒരു നവ കേരളം സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഇഎംഎസിന്റെ സ്വപ്നം. ആ സ്വപ്നമാണ് നാളെ. അതാണ് കേരളം നേടാൻ ഉദ്ദേശിക്കുന്നത്. ലോകത്തിൽ തന്നെ ഈ കേരളത്തിന്റെ ബദൽ അതിശ്രദ്ധേയമായ ഒന്നായിട്ട് അടയാളപ്പെടുത്താൻ നമുക്ക് കഴിയും. അങ്ങനെയുള്ള ഒരു ദുർഘടം പിടിച്ച ഭൂതകാലവും ഇപ്പോഴ് അതീവ ജാഗ്രതയോടെ പോകുന്ന ഒരു വർത്തമാനവും ഒരു പുതിയ കേരളത്തെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള ഭാവിയും രൂപപ്പെടുത്തുന്നതിൽ കേരളത്തെ പ്രാപ്തമാക്കിയ ഏറ്റവും പ്രമുഖനായ നേതാവാരാണ് എന്നതിന് ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, അത് ഇഎംഎസ് ആണ്.
4 മാസത്തെ ആഘോഷ പരിപാടികളിൽ സെമിനാറുകൾ, പഠന ക്ലാസുകൾ, പുസ്തക പ്രസിദ്ധീകരണം, ലൈബ്രറി ഉദ്ഘാടനം, ചിത്രരചനാ ക്യാമ്പ് എന്നിവ നടക്കും. ഉദ്ഘാടന ചടങ്ങിൽ കെ വി മോഹനൻ അധ്യക്ഷത വഹിച്ചു. P Ashokan, E N Mohandas, advocate P K Kaleemuddin, professor M M Narayanan തുടങ്ങിയവർ സംസാരിച്ചു. Kairali News, Malappuram.